തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Kothamangalam മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ പുസ്തകങ്ങൾ വായിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കോതമംഗലം നഗരസഭയ്ക്ക് കീഴിലുള്ള പൂട്ടിക്കിടക്കുന്ന ലൈബ്രറികൾ ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പുസ്തകങ്ങൾ വായിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം KPCC അംഗവും നഗരസഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവുമായ AG George ഉദ്ഘാടനം ചെയ്തു.
അതിന് തക്കതായ രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയും ആ രണ്ട് ലൈബ്രറികളും തുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തില്ലെങ്കിൽ അതിശക്തമായ രീതിയിലേക്കുള്ള സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു താക്കീതാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ഈ പ്രാവശ്യമെങ്കിലും അതിനെ ക്രമീകരിച്ച് തുറക്കാൻ സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രം ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാം പിന്നെ അനുവാദത്തോടുകൂടി പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ, KP Babu, MS Eldhose, youth Congress സംസ്ഥാന സെക്രട്ടറി റമീസ് KA, KSU ജില്ലാ ജനറൽ സെക്രട്ടറി അഭിജിത്ത് തോമസ്, യൂത്ത് ജില്ലാ കോർഡിനേറ്റർ സിബി ചെട്ടിയാക്കുടി, ബേസിൽ കൈനാട്ടുമറ്റം എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേഘ ശിബു, അനൂസ് പി ജോൺ, അജീബ് ഇരമല്ലൂർ, കോൺഗ്രസ് നേതാക്കളായ സിജു എബ്രഹാം, അനൂപ് ജോർജ്, KCB, Anoop Kasim, George Varghese, Joshi Pottakkal, Wilson Pindimana, Alikunju, Vijayan Nair, youth Congress നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, എബിൻ ചെട്ടിയാക്കുടി, എൽദോസ് പൈലി തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.